കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിന്റെ ഖ്യാതി വാനോളമുയർത്തി പബ്ലിസിറ്റി കമ്മിറ്റി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് മെമ്പർ ജോമോൻ വെട്ടിക്കാലയാണ് കമ്മിറ്റിയെ മുന്നിൽ നിന്ന് നയിച്ചത്. മനോഹരമായ കമാനവും സെൽഫി പോയിന്റുമെല്ലാം നിർമ്മിച്ചത് കലയോട് ചേർന്ന് നിൽക്കുന്ന ഒരുപറ്റം യുവാക്കളാണ്.
കലോത്സവം അയ്യപ്പൻകോവിലാണെന്ന് അറിഞ്ഞതു മുതൽ പ്രദേശവാസികൾ ആവേശത്തിലാണ്. സംഘാടക സമിതി രൂപീകരിച്ചതു മുതൽ കമ്മിറ്റി ഉണർന്നു പ്രവർത്തിച്ചു. തുടക്കം മുതൽ സെൽഫി പോയിന്റും കവാടവും യുവാക്കളുടെ ആവശ്യമായിരുന്നു. ഇവരുടെ ആവശ്യം കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്തു. അന്നു മുതൽ അതിനുള്ള പരിശ്രമവും ആരംഭിച്ചു. പരിശ്രമത്തിനൊടുവിൽ വിജയം വരിക്കുകയും ചെയ്തു. സംസ്ഥാന കലാമേളയെ വെല്ലുന്ന രീതിയിലാണ് കമാനം നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപറ്റം യുവാക്കളുടെ ഒരാഴ്ചത്തെ ശ്രമഫലമാണ് കമാനം പൂർത്തിയാക്കാനായത്. കമാനത്തിനുള്ളിലൂടെ മുറ്റത്തെത്തുമ്പോൾ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മനോഹരമായ സെൽഫി പോയിന്റും തീർത്തു.
കലോത്സവം 2024 ദേവികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതിന്റെ പബ്ലിസിറ്റി കൺവീനർ എന്ന നിലയിൽ വളരെ കൃത്യമായ കൃത്യസമയത്ത് തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും അതുപോലെ തന്നെ സ്പോൺസർമാർക്കും.
കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം മിനി മാരത്തോണും സംഘടിപ്പിച്ചിരുന്നു. വിവിധ റീൽസുകൾ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ കലോത്സവം കൊടുമുടി കയറി.
ആയിട്ടുള്ള ആളുകൾ വന്ന് ബിജു എം എസിന്റെയും അതുപോലെ ജിജി ചെറിയാന്റെയും വി ടി സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ എങ്ങനെ പ്രചരണ നടത്തുന്ന ആലോചന ഞങ്ങൾ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊന്നും എങ്ങും ഇല്ലാത്ത നിലയിൽ ഏറ്റവും മനോഹരമായൊരു കമാനം പ്രധാന വേദിയായ ഹൈസ്കൂളിന്റെ മുമ്പിൽ ഇടാൻ തീരുമാനിച്ചത്. അങ്ങനെ കമാനം ഇടാൻ ഞങ്ങൾ തീരുമാനിക്കുമ്പോഴാണ് വേദിയുടെ പേര് നീലക്കുറിഞ്ഞിയാണ് എന്ന നിലയിൽ വരുന്നതും അങ്ങനെ കമാനത്തിന്റെ പേര് അവിടെ കമാനത്തിന്റെ കളറ് നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ട് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് തുണി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കമാനം നിർമ്മിച്ചിട്ടുള്ളത്.
കുട്ടികളുടെ ചിത്രരചന ക്ഷണിച്ച വേദികളിൽ മുന്നിൽ പ്രദർശിപ്പിക്കാനുമായി.
എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളുടെ ചിത്രരചന പ്രദർശനം ഇവിടെ നടത്തുവാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ നമ്മളത് എല്ലാ സ്കൂളുകളിലും അറിയിക്കുകയും എല്ലാ സ്കൂളുകളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നും ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നുമൊക്കെ നിരവധി കുട്ടികൾ അതിന് ഒരുപാട് പിന്തുണ നൽകിക്കൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ എത്തുകയുണ്ടായി. അതൊക്കെ നമ്മളിവിടെ പ്രദർശിപ്പിച്ചു.
പ്രചരണ കമ്മിറ്റിയോട് ചേർന്ന് നിന്ന് യുവാക്കളും കലാകാരന്മാരും പ്രവർത്തിച്ചപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കും വിധത്തിലുള്ള കമാനം ഉയർന്നു. കാണികളുടെയും അധികൃതരുടെയും പ്രശംസയ്ക്കും പാത്രമായി. K K Jayakumar, Idukki vision news, Ayyappancoil.